وإلى حضرة വാരാമത്ത് ഉപ്പാപ്പ وإلى حضرة فاطمة ബീവി മർഹബാ മർഹബാ وإلى حضرة മർഹൂം സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉപ്പാപ്പ وإلى حضرة മർഹൂം സയ്യിദ് മുത്തുകോയ തങ്ങൾ ഉപ്പാപ്പ وإلى حضرة PM Pookoya Thangal ഉപ്പാപ്പ. മർഹബാ മർഹബാ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു സ്വീകരിക്കട്ടെ. നമ്മളെ വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം തരാതിരിക്കട്ടെ, രോഗം തന്നല്ല നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. മൂന്ന് സ്വലാത്ത് ചൊല്ലുകയാണ്. മൂന്ന് സ്വലാത്ത്. ഒന്നാമത്തെ സ്വലാത്ത്, ഒരു സ്വലാത്ത്, മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷമാണ് പ്രതിഫലം, 6 ലക്ഷമാണ്. എന്ത് ചോദിച്ചാലും ഉത്തരമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒന്നാമത്തെ സ്വലാത്ത് നമ്മളെ ചൊല്ലുന്നത് നമ്മളെ വിഷമങ്ങൾ മാറാൻ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ കടങ്ങൾ വീടാൻ, നമ്മളെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിനെ അല്ലാഹു ഇറക്കിത്തരാൻ, എന്തൊക്കെ വിഷമങ്ങളുണ്ടോ ആ വിഷമങ്ങളൊക്കെ മാറ്റിത്തരാൻ വേണ്ടിയാണ് ഒന്നാമത്തെ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത്. രണ്ടാമത്തെ സ്വലാത്ത് നമ്മളെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരട്ടെ. ഒരുപാട് പേര് രോഗികളാണ്, ഒരുപാട് പേര് രോഗികളാണ്. അല്ലാഹുവേ, ഈ പൊന്നു മോളെ രോഗം അല്ലാഹു ശിഫയാക്കി കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് പേര് രോഗികളാണ്, രോഗങ്ങൾ മാറാനാണ് രണ്ടാമത്തെ സ്വലാത്തുൽ ഫാത്തിഹ. മൂന്നാമത്തെ സ്വലാത്തുൽ ഫാത്തിഹ മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹി തങ്ങളെ ആ റൗള ശരീഫ് കാണാൻ അല്ലാഹ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. മരിക്കുന്നതിന്റെ മുമ്പ് ലക്ഷോപലക്ഷം സ്വഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ജന്നത്തുൽ ബഖീ കാണാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതിനു വേണ്ടിയാണ് മൂന്ന് സ്വലാത്ത് ചൊല്ലുന്നത്. അള്ളാഹുവേ, അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ ഞങ്ങൾ ഇവിടെ വെച്ച് ചൊല്ലുന്ന സ്വലാത്ത് റബ്ബേ നീ എഴുതി വെക്കണേ അല്ലാ. അതുകൊണ്ട് ആവേശത്തോടെ സ്വലാത്ത് ചൊല്ലണേ, ആവേശത്തോടെ ചൊല്ലണം. അള്ളാഹു ഇന്നത്തെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മദീന കാണാൻ മാത്രമല്ല, കനവിൽ ഉറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹിയുടെ സ്വപ്നം കാണാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇന്ന് ഇരുത്തമല്ല വെറുതെയാക്കാതിരിക്കട്ടെ. ഇന്നല്ലാഹു വ മലായികതുഹു يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على وعلى آله حق. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരു സലാത്തും പാടെ ചൊല്ലണം. മരിക്കുന്നതിന്റെ മുമ്പ് റസൂലുള്ളാഹിയുടെ സ്വപ്നം കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും മാരകമായ ലീവ് കാണുന്ന ആർക്കെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അല്ലാഹ് ശിഫയാക്കി തരട്ടെ. നമ്മൾ കുടിക്കുന്ന മരുന്നിൽ അല്ലാഹ് ശിഫ നൽകട്ടെ. അതുകൊണ്ടൊരു സ്വലാത്തും കൂടെ. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي. ഉഷാറില്ല, ഉഷാറില്ല. ചായ കുടിച്ചിട്ടില്ല. ചായ ഒരു ഉഷാർ, ഒന്നൊരു സലാത്ത്, ഒരു ഉഷാറ്. സലാത്തിന് അനുഗ്രഹം. അത് ചുണ്ട് ചലിച്ച് ചൊല്ലണം. അല്ലാഹു റഹ്മത്തിന്റെ അർവാഹിനെ പറഞ്ഞു. എത്ര ജനങ്ങൾ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 100-600 ആളുണ്ടാവും, ഉണ്ടാവില്ലേ? അന്നല്ല അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഒരൊറ്റ സ്വലാത്ത് കൂടി, അതാണ് മാത്രം. ഒരു കറാമത്ത് എനിക്കില്ല. ഈ സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരൊറ്റ സ്വലാത്ത്. ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചെങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗളാ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ കൽബിൽ ഒരുപാട് മുറാദുകളുണ്ട്. ഒരുപാട് മുറാദുകളുമായിട്ടാണ് ഹബീബിന്റെ പേര് മക്കളെ വീടിന്റെ മുറ്റത്ത് ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ചിട്ട് ഒരുപാട് ജോലി ഉണ്ടായിട്ട് അതൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ വന്നത്. ഇരുത്തും റബ്ബേ, നീ വെറുതെ ആക്കില്ല റബ്ബേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صلينا وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي بعثته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا حوضه المورود. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ഒരുമിച്ച് കൂടി ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിനെ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്കപ്പുറത്ത് വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗളാ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണം അല്ലാ. അല്ലാ, വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്.